السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. ബഹുമാന്യരായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അലവി സഖാഫി ഉസ്താദ് അവറുകൾ, അർശദി മീലാദ് സെമിനാർ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട അർഷദിമാർ, സഹപാഠികൾ, സുഹൃത്തുക്കൾ, മറ്റു പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, മങ്കൂസ് മൗലീദ് അനുരാഗത്തിൻ്റെ ആരാമം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പൊന്നാനി ഭാഗങ്ങളിൽ പല വീടുകളിലും പ്ലേഗ് രോഗം ബാധിച്ച് ഒരുപാട് ആളുകൾ മരിക്കാനിട വന്നപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ഞങ്ങൾക്ക് എന്താണ് വഴി എന്ന് മഹാനവറുകളോട് സഹായം തേടിയപ്പോൾ, പരിഹാരം തേടിയപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ചു കൊടുത്ത ഒന്നാണ് മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യുക എന്നുള്ളത്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് രചിച്ചു. അത് പൂർത്തിയാകുന്ന സമയത്ത് മഹാനായ തന്റെ ഗുരുവര്യനായ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് പൊന്നാനിയിലേക്ക് വന്നപ്പോൾ അതിന് ദുആ അവസാനമായി എഴുതി പിടിപ്പിച്ചത് ഗുരുവര്യരായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ ചരിത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അദമ്യമായ സ്നേഹത്തിന്റെ, അനുരാഗത്തിന്റെ, പ്രേമത്തിന്റെ പ്രകടനമാണ് മങ്കൂസ് മൗലീദ് എന്ന് പറയേണ്ട ആവശ്യമില്ല.
എല്ലാ പള്ളികളിലും എല്ലാ മദ്രസകളിലും ദീനീ സ്ഥാപനങ്ങളിലും മുസ്ലിം വീടുകളിലും എന്ന് വേണ്ട എല്ലാ കവലകളിലും ഇന്ന് കേരളക്കരയിലും തമിഴ്നാടിലും കർണാടകയിലുമൊക്കെ സുപരിചിതമായി ഓതി വരുന്ന ഒരു മൗലീദാണ് മങ്കൂസ് മൗലീദ്. അതിനേക്കാൾ വലിയ ഒരു മൗലീദിൽ നിന്ന് ചുരുക്കി എഴുതിയത് കൊണ്ടാകാം അതിന് മങ്കൂസ് മൗലീദ് എന്ന് പേര് വെച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിശ്വാസിയായ ആളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പ്രകടനം എത്രയുണ്ടാകണമെന്നതിലേക്ക് വെളിച്ചം വീശുന്ന വരികളാണ് മങ്കൂസ് മൗലീദിന്റെ ഓരോ വരികളുമെന്ന് ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. എന്താണ് ആ ബൈത്തിന്റെ വശ്യത എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ, നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു പൊങ്ങിയാലുള്ള അവസ്ഥ പോലെയാണ് സൃഷ്ടികളിൽ നിങ്ങളുടെ ഉപമയെന്ന് പ്രിയപ്പെട്ടവരെ പറഞ്ഞു വെച്ചുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മങ്കൂസ് മൗലീദിന് തുടക്കം കുറിക്കുന്നത്. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, അങ്ങേ ഞങ്ങൾ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? അങ്ങ് ഞങ്ങളുടെ ഉമ്മയാണോ അതല്ല ഞങ്ങളുടെ ബാപ്പയാണോ? ഇതൊരു ചോദിക്കാൻ കാരണമുണ്ട്. മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഞങ്ങളുടെ മാതാവിലും ഞങ്ങളുടെ പിതാവിലും നിങ്ങളെപ്പോലത്തെ ഒരു വാത്സല്യവും സ്നേഹവും കാരുണ്യവും അതുപോലെ നന്മയും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ചോദിച്ചു പോവുകയാണെന്ന് പ്രിയപ്പെട്ടവരെ പാടിപ്പോവുകയാണ്. എന്തൊരു നല്ല വശ്യതയുള്ള വരികളാണ് മങ്കൂസ് മൗലീദിന്റെ വരികൾ. സ്നേഹത്തിന്റെ വരികൾ ചാലിട്ടൊഴുകുന്ന നേർക്കാഴ്ചയാണ് മങ്കൂസ് മൗലീദിന്റെ ഈരടികളിൽ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ അർത്ഥഗർഭമുള്ള ആശയങ്ങളെ ചെറിയ വരികൾക്കിടയിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉടുപ്പ് തുന്നുന്ന സമയത്ത് വീണുപോയ സൂചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ അവിടുത്തെ പ്രകാശജ്വാല കൊണ്ട് പ്രിയപ്പെട്ടവരെ ആ സൂചി കണ്ടുപിടിച്ചത്, വെട്ടിത്തിളങ്ങിയത് ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതിനെ അന്വർത്ഥമാക്കുന്ന വരികളാണ് ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിച്ചാൽ പിന്നീട് അവിടെ വിളക്കുമാടത്തിന്റെ ആവശ്യമില്ല നബിയെ എന്ന് ആ ഒരു ചരിത്ര സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ കാവ്യശകലങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. എന്തൊരു നല്ല അർത്ഥമുള്ള വരികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒടുങ്ങാത്ത പ്രേമത്തിന്റെ സ്നേഹത്തിന്റെ വരികളാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ അണപൊട്ടിയൊഴുകുന്നത്. മങ്കൂസ് മൗലീദ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ചു തുടങ്ങി. അതിന്റെ അവസാനം വന്നപ്പോൾ അള്ളാഹുവിന്റെ വേണ്ടുക പോലെ മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് നമ്മുടെ ഈ കേരളം സന്ദർശിക്കാൻ വന്ന സമയമായിരുന്നു. മഹാനവറുകളാണ് അതിന്റെ ദുആ എഴുതിയത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ആ ദുആയിൽ നമുക്ക് കാണാമല്ലോ, ഒരു വലിയനെ കൊണ്ട് തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യുന്നത് ആരാ? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ആണോ? അല്ല. തന്റെ ശിഷ്യൻ ഒരു വലിയാണ് എന്ന് വരുത്തി തീർത്ത് പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്താദ് ആ ശിഷ്യനെ കൊണ്ട് തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്ത് പര്യവസാനിപ്പിക്കുന്ന ആ മങ്കൂസ് മൗലീദ് ഏത് വീടുകളിലും ഏത് കടകളിലും സ്ഥാപനങ്ങളിലും കവലകളിലും പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും ആയിരക്കണക്കിന് വേദികളിൽ ഓതപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എന്തുകൊണ്ട് മൗലീദ് മങ്കൂസ് മൗലീദ് ഉയർന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ വരികൾ അത്രയും അർത്ഥവത്താണ്. ഹദീസുകൾ മനസ്സിലാക്കാത്ത, ചരിത്രം ഉൾക്കൊണ്ടിട്ടില്ലാത്ത, ഞങ്ങളാണ് നബിതങ്ങളുടെ ആടുകൾ എന്ന് പറയുന്ന ഇവിടുത്തെ ബിദ്അത്തുകാരൻ പലപ്പോഴും അതിന്റെ വരികളെ വിമർശിക്കാറുണ്ട്. ارتكبت على الخطأ غير حصر وعدل لك أشكو فيه يا سيدي خير النبي. ഞാൻ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ അങ്ങോട്ട് പരാതിപ്പെടുന്നു എന്ന വാക്ക് പ്രിയപ്പെട്ടവരെ അത് വളരെ മോശമായി പോയി എന്ന് പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അവർ ഖുർആൻ പഠിച്ചിട്ടില്ലാത്തവരാണ്, അവര് ഹദീസ് മനസ്സിലാക്കിയിട്ടില്ലാത്തവരാണ്. വലൗ അന്നഹും ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂലു ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ.
തെറ്റ് ചെയ്തു പോയ ആളുകൾ അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞു, അവര് നിങ്ങളെ സമീപിച്ചു. സ്വന്തം ശരീരത്തെ തെറ്റ് ചെയ്തുകൊണ്ട് ആക്രമിച്ചു പോയ ജനത അങ്ങയെ സമീപിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാപ്പിരുന്നതിന് ശേഷം അങ്ങയോട് സങ്കടം പറഞ്ഞാൽ, നിങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം തേടുന്ന അവസ്ഥയുണ്ടായാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹുവിന്റെ കാരുണ്യം അവർക്ക് ലഭിക്കും, തൗബ സ്വീകരിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഒരിക്കലും നമുക്ക് വിശുദ്ധമായ ഖുർആൻ അംഗീകരിച്ചിട്ടുള്ള ഈ ഒരു ആശയത്തെയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മങ്കൂസ് മൗലീദിൽ അവതരിപ്പിച്ചത്. അവര് ഖുർആനും ഹദീസും പഠിച്ചവരും മനസ്സിലാക്കിയവരുമായിരുന്നു. യാ സയ്യിദസ്സാദാത്തി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി البدر شق بأمره والشمس غربت له ردت بغير تردد. എത്ര വലിയ മുഅ്ജിസത്തുകളാണ് ചെറിയ വരികൾക്കുള്ളിൽ മഹാനവരുകൾ ഒതുക്കി തീർത്തത്. ഖുറൈശികളെ വെല്ലുവിളിച്ചു. പ്രിയപ്പെട്ടവരെ, ചേരമാൻ പെരുമാളിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ചേരമാൻ പെരുമാള് കച്ചവടത്തിന് വന്നിട്ടുള്ള അറബികളോട് ചോദിച്ചു, അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ചന്ദ്രനെ രണ്ട് പിളർപ്പായി കാണാൻ കഴിഞ്ഞു, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ അവിടത്തെ കൈകൊണ്ട് ഇങ്ങനെ വെട്ടിയിട്ട് രണ്ട് പിളർപ്പാക്കിയതാണ്. പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹി ഇസ്ലാമിന് കടൽ പിളർത്താൻ ഒരു വടി ആവശ്യമായിരുന്നെങ്കിൽ ഭൂമിയെപ്പോലെ സൂര്യനെപ്പോലെ വിശാലമായ ഒരു ഗോളം ചന്ദ്രനെ പിളർത്താൻ അള്ളാഹുവിന്റെ റസൂല് കേവലം ഒരു ഒന്നും വേണ്ടി വന്നില്ല, തന്റെ കൈകൊണ്ട് ചൂണ്ടിക്കാണിച്ച് ആ ചന്ദ്രനെ പിളർത്തിയ സംഭവമാണ് പ്രിയപ്പെട്ടവരെ മുഅ്ജിസത്തായിട്ട് കാണിച്ചത്. അത് കണ്ടിട്ടാണ് ചേരമാൻ പെരുമാൾ നമ്മുടെ നാട്ടിൽ നിന്ന് മക്കയിൽ പോയത്, ഇസ്ലാം സ്വീകരിച്ചത്. ബുഖാരിയിലെ ഹദീസുണ്ട്, ഇന്ത്യ രാജ്യത്തിൽ നിന്ന് ഒരാൾ വന്നു, ഇന്ത്യയുടെ വിഭവങ്ങൾ കൊണ്ടുവന്നു. അത് ചേരമാൻ പെരുമാളാണോ എന്ന് ഇല്ല, പക്ഷേ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ വിഭവങ്ങൾ അവിടെ വിതരണം ചെയ്യുമ്പോ സഞ്ചബീലെടുത്തിട്ട് റസൂലുള്ളാഹി തങ്ങൾ കൊടുത്തപ്പോൾ അതിലൊരംശം കഴിച്ച് തിന്നത് ഞാൻ വളരെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നു എന്ന് സഈദ് ഇബ്നുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത് പ്രിയപ്പെട്ടവരെ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ആ ഒരു സംഭവത്തെയാണ് ഇവിടെ മങ്കൂസ് മൗലീദിൽ ഹ്രസ്വമായി വിവരിക്കുന്നത്. അൽ ബദ്റു ശുഖ്ഖ ബി അംരിഹി വശംസു ഇദ് ഗർബത് ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി. യുദ്ധം അവസാനിക്കാനായപ്പോഴേക്ക് അസർ ഖളാകാൻ പോവുകയാണ്. അസ്തമിക്കാൻ പോകുന്ന സൂര്യനെ വിളിച്ചു നിർത്തിയിട്ട് നിസ്കരിച്ചിട്ട് വിട്ടയച്ചവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ജീവിതത്തിലുണ്ടായ ഒരുപാട് മുഅ്ജിസത്തുകളെ കാവ്യശകലങ്ങളിൽ അവതരിപ്പിച്ച ഏറ്റവും വലിയ നമുക്ക് പരിചയമുള്ള മങ്കൂസ് മൗലീദ്, പ്രിയപ്പെട്ടവരെ, അത് അനുരാഗത്തിന്റെ ആരാമം തന്നെയാണ്, സംശയം വേണ്ട. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളോടും മഹബ്ബത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാവ്യശകലങ്ങളാണ്, പദ്യങ്ങളാണ്, ഗദ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ മങ്കൂസ് മൗലീദിന്റെ ഓരോ വരികളുമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വിശാലമായി ഉസ്താദിനെ പോലെയുള്ള, അലവി സഖാഫി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അതിന്റെ ഓരോ വരികളും കൃത്യമായി ഹദീസിന്റെയും ആയത്തിന്റെയും ചരിത്രത്തിന്റെയും ഒക്കെ പിൻബലമുള്ളതാണ് എന്ന് തെളിയിക്കപ്പെട്ട് ഒരുപാട് മുഖാമുഖങ്ങളും അതുപോലെ പ്രിയപ്പെട്ടവരെ സെമിനാറുകളും സിമ്പോസിയങ്ങളും ഒരുപാട് പ്രബന്ധങ്ങളുമൊക്കെ ഇവിടെ അവതരിപ്പിച്ചു തീർത്തിട്ടുള്ളതാണ്. അതിനെ പോലെയുള്ള ആളുകളൊക്കെ ഇനി ഒന്ന് വിശ്രമിക്കട്ടെ. നമ്മളെപ്പോലെയുള്ള കുട്ടികൾ അത് കൈകാര്യം ചെയ്യാവുന്നിടത്തെ കാര്യങ്ങളുള്ളൂ. അതിന് പറ്റിയ ഒരു വലിയ വൃത്തം മഹാനായ ഉസ്താദ് വരച്ചു വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല അവിടുത്തെ തണലിലായി ഒരുപാട് കാലം ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.